ഉണ്ണി, ഇവിടെ പഴയ വേലപ്പൻ പൂശാരി കാണാൻ വന്നിട്ടുണ്ട്.
വർഷം കുറെ ആയല്ലോ വേലപ്പാ, എവിടെയായിരുന്നു താൻ?
മാപ്പ് കിട്ടില്ല എനിക്ക്. ചെയ്തു കൂട്ടിയ തെറ്റുകളൊന്നും ആർക്കും പൊറുക്കാനാവാത്ത. നേരിൽ ഇങ്ങനെ വന്ന് നിൽക്കാനും പറയാനുള്ളത് പറയാനും ധൈര്യം ഉണ്ടായിട്ട് വന്നതല്ല. പക്ഷെ ചത്തുപോകുന്നതിന് മുമ്പ് ഉണ്ണിയെ അറിയിക്കേണ്ട അറിയിക്കണം. എന്റെ കുട്ടികൃഷ്ണൻ അങ്ങനെ പറഞ്ഞു.
പഴങ്കഥകളായി ഞാൻ മറന്നുപോയിരിക്കുന്നു പൂശാരി പലതും. ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അനുഭവിക്കാനുള്ളതൊക്കെ ഞാൻ അനുഭവിച്ചു തീർത്തു. തേച്ചാലും മാച്ചാലും മായാത്ത പാപത്തിന്റെ വിലാസം അതൊരിക്കലും മായില്ല. അമ്മയുടെ മംഗല്യസൂത്രം പൊട്ടിച്ചവൻ, അവരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചവൻ, അച്ഛനെ കൊന്നവൻ.
ഇല്ല, ഉണ്ണി അത് ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല. എല്ലാറ്റിനും സാക്ഷി ഈ വേലപ്പന.
കുഞ്ഞമ്പോ, നാരായണൻ ആ ചെക്കൻ ചതിച്ചു.
എന്താ ഏട്ടെ? നോക്കട്ടെ. ഓ, ഇതാണോ മുറിവ്? ഇതെന്തു മുറിവ്? വേലപ്പാ, നാരായണന്റെ കുഞ്ഞിക്കേക്കൊരു പോർല ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളൂ. ജീവൻ പോണെങ്കിൽ ഇതാ ഇത് ഞാൻ ആ ചെക്കന്റെ തലയിൽ വെക്കും. തന്തയെ കൊന്ന മോൻ, ആ പേര് അവരിയ്ക്കട്ടെ.
കുഞ്ഞമ്പോ നായരെ,
നീയോ? എന്താ?
പോയ കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ നിന്ന് എന്നെ കാണിക്കാതെ നിങ്ങൾ ചീന്തിക്കളഞ്ഞ ഒരു ഏട് ഇന്നെനിക്ക് വേലപ്പൻ പൂശാരി തിരിച്ചു തന്നു. അച്ഛനെ കൊന്ന മകൻ. അതെ, അച്ഛനെ കൊല്ലാൻ തീരുമാനിച്ചിരുന്നു ഞാൻ. പക്ഷെ ആ കർമ്മത്തിൽ നിങ്ങൾക്കുള്ള പങ്ക് ഇന്നാണ് ഞാൻ അറിയുന്നത്. ഞാൻ തീർത്ത മുറിവിലൂടെ പ്രാണൻ തുരന്നെടുത്ത എന്റെ കൂട്ടുപ്രതി ശിക്ഷ അനുഭവിച്ചത് ഞാൻ തനിച്ചാണ്.
കുട്ടികൾക്കുള്ള ജയിലിലെ തണുത്ത തറയിൽ കിടന്നപ്പോഴല്ല, പലരും പലവട്ടം മുഖത്ത് നോക്കി തന്തക്കാലെന്ന് വിളിച്ചപ്പോഴല്ല, അമ്മ, ഈ ഭൂമിയിൽ ഞാൻ ഏറ്റവും അധികം സ്നേഹിച്ച എന്റെ പാവ അമ്മ, അവരെന്നെ ശപിച്ചപ്പോ അതെന്റെ നെഞ്ചു മുറിച്ചു. ആ ഉണങ്ങാത്ത മുറിവിൽ ആണയിട്ട് ഞാൻ പറയാണ് കുഞ്ഞമ്പു നായരെ, നിങ്ങൾക്കുള്ള വീതം കിട്ടണം, അത് ഞാൻ തരും. അതിനാണ് മരണം നിങ്ങളെ കണ്ട് വഴിമാറി നടന്നത് ഇത്രയും കാലം. ഒരുങ്ങിയിരുന്നോ? നാളിതുവരെ നിങ്ങളെ തുണച്ച ശക്തികളെ ഇനി ശരണം വിളിച്ചിട്ട് ഫലമില്ല. നീചഗ്രഹങ്ങൾ കളം മാറി നിന്ന് ദുരിതഫലങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി സമ്മാനിക്കാൻ പോവുകയാണ്.
വേലപ്പൻ.
അതേ കുഞ്ഞമ്പു നായരെ, എന്നും കുഴിമൂടി കിടക്കില്ല സത്യം. ജരയും നരയും കാർന്ന നിങ്ങളുടെ തലയിൽ ഇനിയും കാണും നീചയുദ്ധത്തിന്റെ തന്ത്രങ്ങളെന്നറിയാം. പക്ഷേ ഇനി ശിക്ഷയുടെ കാലമാണ്. കൊല്ലാതെ ഞാൻ കൊല്ലും നിങ്ങളെ. അച്ഛനെ രക്ഷിക്കാൻ കാളിയാർ മഠം ഗിരിക്കണ്ട വഴി അതായിരുന്നു. പക്ഷേ മരണം എന്നോട് ദയ കാണിച്ചു.
ആ മാഷേ, അടിയന്തരമായി കുറെ ബ്ലഡ് സംഘടിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇവിടുത്തെ ബ്ലഡ് ബാങ്കിൽ ഓ നെഗറ്റീവ് ഇല്ലെന്നാ പറയുന്നത്. നമ്മൾ തന്നെ ഡോണേഴ്സിനെ റെഡിയാക്കണം.
ഒരു ഗ്രാമം മുഴുവൻ ആശുപത്രിക്ക് പുറത്ത് നിൽപ്പുണ്ട് ഡോക്ടർ ശിവറാം. ലത്തീഫെ, നമ്മുടെ ആൾക്കാരെ മുഴുവൻ വിവരം അറിയിക്കണം.
ഓ,
ഓ നെഗറ്റീവ് ഗ്രൂപ്പിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ റിപ്പോർട്ട് ചെയ്യാൻ പറയണം.
വിവരം നമ്മൾ കൊടുത്തു കഴിഞ്ഞു.
സോ സമയമില്ല. ഇപ്പൊ തന്നെ ലേറ്റ് ആണെന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി ഡോക്ടർ ബഹളം തുടങ്ങി.
ചേട്ടാ, ഏ ഒരു വഴി കാണണമല്ലോ.
രക്തം ദേവർമഠം നാരായണന് വേണ്ടിയാണോ?
അതെ, ഓ നെഗറ്റീവ് ഗ്രൂപ്പാ.
ഭാഗ്യത്തിന് ഞാൻ ആ ഗ്രൂപ്പാണ്. മാത്രമല്ല ഞാനൊരു രക്തദാനിയുമാണ്. ഈ ആശുപത്രി ഞാൻ സ്ഥിരം സന്ദർശിക്കാറുണ്ട്. രോഗിയായിട്ടല്ല, മേൽ പറഞ്ഞതുപോലെ രക്തം ദാനം ചെയ്യാനും രോഗികളെ കണ്ട് ആശ്വാസവാക്കുകൾ പറയാനും അവർക്ക് പഴങ്ങളും പൂക്കളും ഒക്കെ സമ്മാനിക്കാനും. അതൊക്കെ വിശദമായി പിന്നീട് പറയാം. ആദ്യം നമുക്ക് ഈ പ്രശ്നം പരിഹരിച്ചു കളയാം.
എന്താ വിളിക്കേണ്ടത്?
എന്നെ വിളിക്കാൻ മൂന്ന് പേരുകൾ സ്വന്തമായുള്ള ആളാണ് ഞാൻ. ആലി എന്നും രാഘവൻ എന്നും വിളിക്കാം, ആലി രാഘവൻ എന്നും വിളിക്കാം. പേര് മാത്രമേ ഒന്നിൽ കൂടുതലുള്ളൂ, ചോര ഒന്നാ.
അതിഥികളുണ്ട്.
മാളെ മാലു, ഇതെപ്പോ?
ദുഷ്ടനാ കിരിയേട്ടൻ.
മണ്ടന. അതുകൊണ്ടല്ലേ നല്ല തടി തടി പോലെ ഞാൻ ബാക്കി കിടക്കുന്നത്. ഇവൾക്കെന്ത് പറ്റി? എന്റെ പത്മാസുബ്രഹ്മണ്യമേ, ഇങ്ങ് വാ. എന്താടോ പേടിച്ചു പോയോ? ചാവില്ല കുട്ടി, ഇനി സീനുകൾ അത്ര ബാക്കി കിടക്കണോ?
ആ, ചത്തില്ല അല്ലേ?
ഒരു നൂലിഴയ്ക്ക് മാറിപ്പോയെന്നാ പറഞ്ഞ, അല്ലെങ്കിൽ ചങ്ക് പൊളിഞ്ഞനെ.
കാട്ടിയുടെ മൊഴി പോലീസ് എടുത്തിട്ടുണ്ട്.
കൈപ്പഴ പറ്റി പാടില്ലായിരുന്നു.
കുമാരാ, വണ്ടി ഏതാ നോക്ക്.
പോലീസാ? എസ് പി രാമചന്ദ്രൻ നേരിട്ട് വന്നതാ.
ഗിരിസാർ മാറിക്കോ, ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു.
ഇല്ല, അവരെന്നെ കൊണ്ടുപോകാൻ വന്നതാ. ഒരു ചടങ്ങിന് പിടികൊടുക്കാം.
അവർക്കൊരാളെ കിട്ടിയാ പോരെ, ഞാൻ പോവാൻ വലിയേട്ടാ.
ഉറപ്പുണ്ടോ നിനക്ക്?
ഉവ്വ്.
മണിക്കൂറുകൾ കൊണ്ട് ഞാൻ പുറത്തിറക്കിക്കോളാം. വാ. എസ് പി സാറ് നേരിട്ട് വരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു.
പ്രതിയുടെ അന്തസ്സിന് മാന്യത കൊടുക്കണമല്ലോ ഗിരി മുതലാളി.
ആ, ഇവൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങാനിരിക്കുകയായിരുന്നു. എന്റെ അനിയൻ ജഗതൻ പറഞ്ഞ അന്തസ്സും മാന്യതയൊക്കെ ഇവനും കൊടുക്കണം.
ആര് പ്രതിയെന്ന് പറഞ്ഞ് കീഴടങ്ങുന്നുവോ അയാളെ കൊണ്ട് ക്വസ്റ്റ്യൻ ചെയ്യണമെന്നാണ് നിയമം. പക്ഷേ പ്രതി വ്യാജനാണോ ഒറിജിനലാണോ ഞങ്ങളൊന്ന് നോക്കും.
ആ, നോക്കിക്കോ. ദേഹത്ത് തൊട്ട് നോക്കാതിരുന്നാ നല്ലത്. പോലീസുകാരന്റെ കൈയും കാലും ഒന്നും വടിവാളിനെ തിരിച്ചറിയില്ലല്ലോ. വെട്ടിപ്പൂളി മുളക് തേക്ക് ഞാൻ മറക്കണ്ട.
ഒരു സെക്കൻഡ്, ഇതാ കൊടുക്കാം.
ആ, നമസ്കാരം. വളരെ മെച്ചപ്പെട്ടു എന്ന് തന്നെ പറയാം. അങ്ങനെ എളുപ്പത്തിൽ മരണത്തിന് കീഴടക്കാൻ പറ്റുന്ന ആളല്ലല്ലോ നാരായണൻ. എന്താ? ഓ, അങ്ങനെയാണോ? ശരി ശരി, വിളിക്കേ. കൊലപാതക ശ്രമത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഗിരിയുടെ അനിയൻ ജഗതൻ പോലീസിന് സറണ്ടർ ചെയ്തു എന്ന്. ആ ചതി മനസ്സിലായോ പെരുമാൾപുരത്തുകാർക്ക്? എടോ, എല്ലാത്തിന്റെയും സൂത്രധാരനായ ഗിരിക്ക് രക്ഷപ്പെടാനാ ഇപ്പൊ ഈ അനിയൻ ചക്കനെ മുന്നിൽ നിർത്തിയത്.
കാട്ടി വിറ്റ്നസ് അല്ലേ സാർ?
ആരിവനോ? എടോ, ഇവന്റെ മൊഴിയെ നിഷേധിച്ചുകൊണ്ടാ ഒരുത്തൻ താനാണ് പ്രതിയെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത്. അത് പോലീസിന് വിശ്വസിച്ചേ പറ്റൂ തൽക്കാലം. സംഗതി കോടതിയിലെത്തുമ്പോ പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വാടക കൊലയാളിയും ഗിരിയുടെ അനിയനും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് പ്രതിഭാഗം വക്കീലിന് തെളിയിക്കാൻ ഈസിയായിട്ട് സാധിക്കും.
അല്ല, ഗിരിയാണ് ഇതിന്റെ പിന്നിലെന്നുള്ളതല്ലേ സത്യം?
എന്റെ റാവുത്തരെ, ആ ഗിരി ഇപ്പൊ കളത്തിന് പുറത്താ നിൽക്കുന്നത്. അവനല്ലേ അകത്ത് കയറേണ്ടത്?
അത് സാറ് പറഞ്ഞ ശരിയാ.
ആ, അപ്പോ യഥാർത്ഥ പ്രതിയെ, അതായത് കാളിയാർ മഠം ഗിരിയെ എത്രയും വേഗം അറസ്റ്റ് ചെയ്തേ പറ്റൂ.
അതിന് എന്താ നമുക്ക് ചെയ്യാൻ കഴിയാ?
പോലീസിന് പ്രഷർ കൊടുക്കണം. റൂറൽ എസ് പി ഓഫീസ് പെരുമാൾപുരത്തെ ആണും പെണ്ണും കുട്ടികളും ചേർന്ന് ഒരു ദിവസം ഉപരോധിക്ക്. അത് പത്രങ്ങളിൽ വാർത്തയാവട്ടെ, ടെലിവിഷൻകാർ വന്ന് കവർ ചെയ്യട്ടെ. അപ്പൊ മുകൾ തട്ടിന്ന് ഇളക്കം തുടങ്ങും.
ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള സമരങ്ങളൊന്നും ചെയ്തിട്ട് ശീലമില്ല.
സമരങ്ങളെ പുച്ഛിച്ച് നടന്നവരല്ലേ, ഇനി ശീലിച്ചു തുടങ്ങിക്കോ. ഇല്ലെങ്കിൽ നേതാവിന്റെ കൊലപാതകം ആസൂത്രണം ചെയ്തവർ നെഞ്ചും വിരിച്ച് ഇതിലേ നടക്കുന്നത് നോക്കി നിൽക്കേണ്ടി വരും.
പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക, യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരിക, പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക.
ഇവിടെ ശ്രദ്ധിക്കൂ, എല്ലാവരും ഇരിക്കണം. നമ്മൾ സമാധാനപരമായി സമരം ചെയ്യാൻ വന്നതാണ്. എല്ലാവരും ഇരിക്കുക, ഇരിക്കുക. ആ,
നിർത്തു നിർത്തു.
വളണ്ടിപ്പോ ബസ് സ്റ്റാൻഡിനടുത്തല്ലേ?
വളം പിന്നെയും വാങ്ങാം. ആ കുഞ്ഞിക്കണ്ണ, നീ ചാക്ക് വളം ഡിപ്പോയിൽ വെച്ചിട്ട് മണ്ണാർക്കാട്ടേക്ക് മടങ്ങിക്കോ, ഞാനങ്ങ് എത്തിയേക്കാം.
നീതി കിട്ടും വരെ സമരം ചെയ്യും.
ഒന്ന് നിർത്തു, ഒന്ന് നിർത്തു. ഒരു നിമിഷം എന്നെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കൂ. സഖാക്കളെ, ഈ കൂട്ടത്തിൽ ചിലർക്കെങ്കിലും എന്നെ അറിയാമെന്ന് ഞാൻ കരുതുന്നു. വരും വരായികളെപ്പറ്റി വേണ്ടതുപോലെ ആലോചിച്ചിട്ടാണോ നിങ്ങൾ ഈ സമരത്തിന് ഇറങ്ങി പുറപ്പെട്ടത് എന്ന് എനിക്കറിയില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. സത്യം കണ്ടുപിടിക്കാൻ ഉത്തരവാദപ്പെട്ടവർ തന്നെ സത്യം മൂടിവെക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. കോളേജ് വിദ്യാർത്ഥിയായിരുന്ന മകനെ പിടിച്ചുകൊണ്ടുപോയി ഉരുട്ടിയും ചവിട്ടിയും കൊന്നു. ഒരായുസ് മുഴുവൻ മകൻ എന്ത് സംഭവിച്ചു എന്നറിയാതെ, മരിച്ചെങ്കിൽ ഒരുപിടി ചാരമായിട്ടെങ്കിലും മകനെ കാണാനാകാതെ കണ്ണീർ വാർത്ത് വാർത്ത് ജീവിച്ച ഒരച്ഛൻ ഇവിടെ മരിച്ചിട്ട് അധിക നാളായിട്ടില്ല. ആരായിരുന്നു ആ സത്യമെല്ലാം മൂടിവെച്ചത്? അധികാരികൾ, നമ്മളെ ഭരിച്ചവർ. കുറച്ച് മാരകായുധങ്ങളും ക്രിമിനൽ കേസ് നടത്താൻ കുറെ ലക്ഷങ്ങളും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും ഇവിടെ കൊല്ലാമെന്നുള്ള ഭീകരതയുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഇദ്രിസേ, ഓ ഇവന് പണി കൊടുക്കേണ്ടി വരും. പോടാ.
ഇൻകുലാബ് സിന്ദാബാദ്. പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്,
കുഴപ്പമില്ല, മുദ്രാവാക്യം വിളി മാത്രമല്ലേ ഉള്ളൂ. ഞാൻ നാരായണനെ കാണട്ടെ, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം.
സിന്ദാബാദ്. പോലീസ് നീതി പാലിക്കുക.
ഈ വധശ്രമത്തിന്റെ പുറകിലെ യഥാർത്ഥ പ്രതിയെ അറസ്റ്റ് ചെയ്യണം, അതാണ് ആവശ്യം. അത് ന്യായം. കാരണം കാളിയാർമഠം ഗിരിയാണല്ലോ സത്യത്തിൽ പ്രതി,
അല്ല, അല്ലെന്ന് ഞാൻ പറയുന്നു.
അല്ലേ?
ആരോ എനിക്ക് മുൻപരിചയമില്ലാത്ത ആരോ ചിലർ. അതുകൊണ്ട് ഇപ്പൊ കസ്റ്റഡി കിടക്കുന്ന ജഗതിനെ വിട്ടുകൊടുക്കാൻ ഏർപ്പാട് ചെയ്താൽ.
നാരായണ, കാട്ടി സാക്ഷിയാണ്. ജഗതിനെ ഞാനിന്ന് വിടും, ഗിരിയെ പൊക്കുകയും ചെയ്യും.
രാമേന്ദ്ര, താൻ ഞാൻ പറയുന്നത് കേൾക്ക്. എനിക്ക് ആരോടും ഒരു പരാതിയില്ല. ഞാൻ എന്ത് പറയുന്നു അതായിരിക്കും കാട്ടിയുടെ മൊഴി.
ഞാൻ എന്താ വേണ്ടത്?
ആ കേസ് കെട്ടി കീറിക്കള. എന്നിട്ട് എൻ്റെ ആളുകളോട് തിരിച്ചു പോകാൻ പറ. പിക്കറ്റിങ്ങും ധർണയും ഇവരെ ഇതൊക്കെ ആരാ പഠിപ്പിച്ചത്?
ഓഹോ, അവരങ്ങനെ പറഞ്ഞു. അപ്പോ അയാൾക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശം കാണും. ആ ശരി ശരി. ആ നിങ്ങൾ പെട്ടെന്ന് ഇറങ്ങിക്കോ. മാർക്കറ്റിൽ നിന്ന് നമ്മുടെ ചെക്കന്മാരെ നാലുപേരെ വിളിക്കണം. പിക്കറ്റിംഗ് ഒരു ഉഷാറുണ്ടാക്കാൻ പറ അവരോട്. ആ
ആ ശരി.
നിർത്ത്, നിർത്താൻ, മര്യാദയ്ക്ക് നിർത്താനല്ല പറഞ്ഞ്. Stop I say. Don't do it. നിർത്താൻ, നിർത്ത്, നിർത്ത്. എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? സമാധാനപരമായ സമരം എന്നൊക്കെ പറയുന്ന ഇതാണോ?
സാർ, കല്ലെറിഞ്ഞ് ഞങ്ങളല്ല, സമരം പൊളിക്കാൻ വന്ന ശത്രുക്കൾ ചെയ്ത പണിയാണിത്.
സാറ് കണ്ടതല്ലേ ഞങ്ങളിവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്? കല്ലെറിയാൻ വന്നാണെങ്കിൽ ഞങ്ങൾ അപ്പം തന്നെ ചെയ്യുമായിരുന്നില്ലേ?
ഞാൻ നാരായണനെ കണ്ടിട്ടാണ് വരുന്നത്. അയാൾക്ക് ആരെക്കുറിച്ചും ഒരു പരാതിയില്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥ കുറ്റവാളി ആരെന്നുള്ള ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല. മര്യാദയ്ക്ക് പിരിഞ്ഞു പോണം.
പരാതി ഇല്ലെന്ന് വെച്ചാ?
ഇല്ലെന്ന് വെച്ചാ ഇല്ല, അത്ര തന്നെ. നാരായണനോട് ചോദിച്ചിട്ടാണോ നിങ്ങൾ ഈ സമരത്തിന് ഇറങ്ങിയത്?
അപ്പോൾ ഞാൻ ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നാരായണന്റെ ദേഹത്ത് തറച്ച വെടിയുണ്ട ആകാശത്തുനിന്നോ മറ്റോ പൊട്ടി വീണതാണോ?
ആ, ആരോടോ താൻ?
ഞാൻ
രമേശ, ഇവനെ പിടിച്ചകത്തിട്.
ഒന്ന് പിടിപോനേത്. സാർ, ഞാൻ മണ്ണാർക്കാട്ടുനിന്ന് വളം വാങ്ങാൻ വേണ്ടി വന്നതാണ്. ചാക്ക് ഡിപ്പോയിലുണ്ട്, പണിക്കാരവിടെ കാത്തു നിൽക്കുക. ഇപ്പൊ തന്നെ വളം ഇട്ടില്ലെങ്കിൽ എൻ്റെ വാഴകളുടെ അവസ്ഥ. താമനെ ഒന്ന് വഴി തരുമോ? പോലീസുകാർ അടി തുടങ്ങിയപ്പോ എല്ലാവരും ഓടി, ഞാനവിടെ തന്നെ നിന്നു. ഒരു പോലീസുകാരൻ ലാത്തി ഓങ്ങിക്കൊണ്ട് എൻ്റെ നേരെ ഇങ്ങ് വന്നു. ഞാൻ അയാളോട് പറഞ്ഞു, അടിക്കണമെങ്കിൽ അടിച്ചോളൂ, പക്ഷേ സുപ്രീം കോടതി വരെ പോയി എന്നെ തൊട്ടവന്റെ കുപ്പായം ഞാൻ ഊരിക്കും. പോലീസുകാരൻ ഒറ്റ നിപ്പ ഇങ്ങനെ. പിന്നെ
രാഘവേട്ടന്റെ ധൈര്യം ഭയങ്കരം തന്നെ.
ഞാനിതത്ര കണ്ടതാ മോനെ. പക്ഷെ ആ പോലീസ് സൂപ്രണ്ട് വിവരമുള്ള മനുഷ്യനാട്ടാ. എല്ലാം കഴിഞ്ഞപ്പോ എന്നെ വന്ന് പരിചയപ്പെട്ടു. ഞാൻ പഴയേതോ നെക്സലൈറ്റ് ആണെന്നാ മൂപ്പര വിചാരം. കാര്യങ്ങൾ മനസ്സിലായപ്പോ എന്നെ മുറി വിളിച്ചുകൊണ്ട് ചായയൊക്കെ കുടിപ്പിച്ചാ വിട്ടത്.
നേരോ?
പിന്നെ അല്ലാതെ പേടിച്ചോടാത്തവനെ എല്ലാവർക്കും പേടിയാടോ.
രാഘവേട്ടാ.
നിങ്ങളെങ്ങനെ എത്ര പെട്ടെന്ന് എത്തി സാർ? ഒരു മിനിറ്റ് മുമ്പ് വന്നിരുന്നെങ്കിൽ. ഇതാ കണ്ടില്ലേ, എല്ലാം നശിപ്പിച്ചു കളഞ്ഞു. ആരാന്നറിയില്ല, എന്തിനീ ദ്രോഹം ചെയ്തു എന്നറിയില്ല.
നിങ്ങളുടെ സ്ഥലമാണിത്?
അതെ സാർ, എന്റെ കൈ കൊണ്ട് നട്ടുപിടിപ്പിച്ചതാ ഇതത്രയും. രാവും പകലും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയായി.
ഈ സ്ഥലത്തിന്റെ ആധാരം ഉണ്ടെങ്കിൽ എടുക്കൂ.
ആധാരം
പേപ്പേഴ്സ് കയ്യിലുണ്ടോന്ന് ചോദിച്ചത്. ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം. ഈ വസ്തുവിന്റെ യഥാർത്ഥ ഉടമസ്ഥരുടെ കംപ്ലൈന്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഭൂമി കൈയേറ്റം ക്രിമിനൽ കുറ്റ. ഇറങ്ങിയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ടി വരും.
ഇറങ്ങാം സാർ. മൂന്ന് മണിക്കൊരു ഫാസ്റ്റ് ഉണ്ട്, രണ്ടരക്ക് ഇറങ്ങാം സാർ.
വണങ്കാമുടിക്കൊരു കയ്യബദ്ധം പറ്റിയെന്നുള്ളത് നേരാ. എന്ന് വെച്ച് ഇനി അഭ്യാസമായിട്ട് ഗിരി മുതലാളിയുടെ അടുത്തെങ്ങാനും വന്നാൽ ദേവർമഠം നാരായണൻ വിവരം അറിയും. ഹലോ, ആരാ?
മൂപ്പിൽ കുഞ്ഞമ്പു നായരെ ഒന്ന് കാണാനാ. ഇത് തന്നെയല്ലേ വീട്?
വീടൊക്കെ ഇത് തന്നെ. എന്താണ് കാര്യം?
നിങ്ങളാണോ കുഞ്ഞമ്പു നായർ?
ഞാനാണെങ്കിൽ.
അല്ല, അങ്ങനെ ബുദ്ധിമുട്ടാവണമെന്നില്ല.
കേട്ടോ
കുമാരാ, നീ പോയി ഗിരിയെ വിളിച്ചിട്ട് വാ.
ആ, അച്ഛനെ കാണാനല്ലേ?
അല്ല, കുഞ്ഞമ്പു നായരെ കാണാനാ.
അതെ, ഞാൻ ഗിരി, മൂപ്പരുടെ മോനാ. അകത്തൊരു പെണ്ണ് കാണൽ ചടങ്ങ് നടക്കുക, അച്ഛന്റെ പെങ്ങടെ മോളുടെ. അതൊന്ന് കഴിഞ്ഞോട്ടെ.
എനിക്ക് തിരക്കില്ല, കണ്ടിട്ടേ പോകുന്നുള്ളൂ.
ആയിക്കോട്ടെ. ഇവിടെ അടുത്ത തോപ്പിലൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. കുമാരാ, ചേട്ടൻ അവിടേക്ക് കൂട്ടിക്കൊള്ളൂ. ഞാൻ അച്ഛനുമായിട്ട് അങ്ങോട്ട് വരാം, ഇതൊന്ന് കഴിഞ്ഞിട്ട്.
കാണാതെ എനിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല.
കാണാലോ കുമാരാ. ചേട്ടൻ കഴിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ നീ ഒരു കുപ്പി തുറന്ന് ചേട്ടന് കമ്പനി കൊടുക്ക്.
മതി.
ആ, അങ്ങോട്ട് അടിയേട്ടാ.
മതിയായിട്ടാ.
അത് ചുമ്മാ, ആളെ കണ്ടാൽ അറിയാലോ, നല്ല ബെസ്റ്റ് കപ്പാസിറ്റിയാ.
സുഖിപ്പിക്കുകയാണ്.
നല്ലോണം സൂപ്പിക്കണം എന്ന് പറഞ്ഞാ ഗിരിമുതലാളി ഞങ്ങളെ കൂടെ വിട്ടത്.
ആവശ്യത്തിനുള്ള സുഖമൊക്കെ ആയി, നിങ്ങൾ ഇനി ബുദ്ധിമുട്ടണമെന്നില്ല.
അച്ഛന് നല്ല സുഖം പോരാ. എന്നോട് ചോദിക്കാൻ പറഞ്ഞു എന്താ വന്നതെന്ന്.
നേരിട്ട് തന്നെ പറയേണ്ട കാര്യങ്ങളാണ്. സുഖം പ്രാപിക്കട്ടെ, ഞാൻ പിന്നെ വന്ന് കണ്ടോളാം.
നീ കാര്യം പറയടാ, എന്താ നിന്റെ പ്രശ്നം?
ഇവിടെ തീർക്കാവുന്ന പ്രശ്നങ്ങളെ കാണൂ. നീ പറയടാ.
ഭീഷണിയൊന്നും വേണ്ട, അച്ഛനോട് പറയാനുള്ള കാര്യങ്ങൾ അച്ഛനോട് തന്നെ ഞാൻ പറഞ്ഞോളാം.
ഹാ, അതിന് നീ മൂപ്പരേനെ കണ്ടിട്ട് വേണ്ടേ?
ആലി രാഘവൻ, എനിക്കറിയാം നിന്നെ. മണ്ണാർക്കാട്ടെ പറമ്പിൽ നീ കഴിഞ്ഞു കൂടുന്നതും എനിക്കറിയായിരുന്നു. അവിടെ നിന്ന് ഇറക്കി വിട്ട ആ സ്ഥലം വിൽക്കാൻ ഞാൻ പ്ലാൻ ചെയ്തതാ. പിന്നെ വേണ്ട ജീവിച്ചു പോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോഴാണ് നീ നാരായണന് രക്തം ദാനം ചെയ്തതും പിന്നെ പെരുമാളുപുരത്തുകാരുടെ കൂടെ എസ് പി ആഫീസ് ടിക്കറ്റ് ചെയ്തതും അറിയുന്നത്. ആരാ നീ? ദേവർമഠം നാരായണന്റെ സഹായിയോ അനുഭാവിയോ?
ഞാൻ ആ മനുഷ്യനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. നേരിൽ കാണണമെന്നുള്ള ആഗ്രഹം സാധിച്ചത് പക്ഷേ അയാൾ ആശുപത്രി കിടക്കയിൽ കിടന്നപ്പോഴായിപ്പോയി. രക്തം മാത്രമല്ല, എന്തു കൊടുത്തും ഞാൻ അയാളെ രക്ഷിക്കാൻ ശ്രമിച്ചേനെ. നിന്നെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആ
നാരായണനെ കൊല്ലാൻ നടത്തിയ ശ്രമത്തിന് പിന്നിൽ നീയാണെന്ന കഥ നാട്ടിലെല്ലാവരും പറയുന്നുണ്ട്. അത് സത്യമായിരിക്കുമെന്ന് നിന്നെ കണ്ടപ്പ ബോധ്യായി.
ആ
വെടിക്കെട്ടുകാരന്റെ പട്ടിയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കാൻ നോക്കരുത് എന്നൊരു നാടൻ ചൊല്ലുണ്ട്.
ആ
അതുകൊണ്ട് വേണ്ടനിയ ആളെ വിടും.
കൊണ്ടുപോയി എവിടെയെങ്കിലും കെട്ടി താത്തടാ നായിന്റെ മോനെ.
പൊന്നെ എടുത്ത് പുറത്തേക്കിട്.